ഇന്ന് നിങ്ങളോടൊപ്പം ഈ വികസിത കേരള കൺവെൻഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് തൃശ്ശൂർ നോർത്ത് ജില്ല എൻ്റെ മനസ്സിലും ഹൃദയത്തിലും ഒരു വലിയ സ്പെഷ്യൽ ജില്ലയാണ്. ഇത് ഒരു രഹസ്യമാണ്, ആരോടും പറയാൻ പാടില്ല. ഇത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ജില്ലയാണ്. അതിൻ്റെ കാരണം എൻ്റെ നാട്, അമ്മ വീടും ഈ ജില്ലയിലാണ്, ഗുരുവായൂർ ക്ഷേത്രവും ഈ ജില്ലയിലാണ്. അതുകൊണ്ട് ശരിക്കും സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയുന്നു, നിവേദിതാജീൻ്റെ ഈ തൃശ്ശൂർ ജില്ലാ ടീമും തൃശ്ശൂർ ജില്ലാ എല്ലാ പ്രവർത്തകരും, തൃശ്ശൂർ നോർത്ത് ജില്ലാ പ്രവർത്തകരും എനിക്ക് ഞാൻ എൻ്റെ സ്വന്തമായി കാണുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഈ വികസിത് കേരളം കൺവെൻഷൻ മുപ്പത് കേന്ദ്രത്തിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നു. ഈ ടീം വികസിത കേരളം എന്ന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികളെല്ലാം പ്രഖ്യാപിച്ചിട്ട് നാല് ദിവസം മുമ്പേ തുടങ്ങിയ ഈ പ്രോഗ്രാം ഇന്നലെ ആദ്യത്തെ കൺവെൻഷൻ തൃശ്ശൂർ സിറ്റിയിലായിരുന്നു. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇനി അങ്ങനെ മെയ് പത്താം തീയതി വരെ മുപ്പത് ജില്ലയിൽ ഞാൻ പോയി ഈ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം, അതിൻ്റെ കാഴ്ചപ്പാട് അത് എന്താണ്, എന്തുകൊണ്ട് നമുക്ക് നമ്മളെല്ലാവർക്കും ഇതൊരു ദൗത്യമായി ലക്ഷ്യമായി കാണണം എന്ന് ഞാൻ പറയാൻ പോകുന്നു. ഇന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടി ഞാൻ രണ്ടോ മൂന്ന് കാര്യങ്ങൾ മുമ്പോട്ട് വയ്ക്കും, എല്ലാവരുടെ മുമ്പിൽ വയ്ക്കും. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം, അത് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് വികസിത കേരളം. ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മുമ്പിൽ മുമ്പിൽ വയ്ക്കുന്നത്? ഇതിനെ മനസ്സിലാക്കാൻ ആദ്യം നമുക്കൊരു കുറച്ചൊരു ഫ്ലാഷ് ബാക്ക് ചെയ്യണം. രണ്ടായിരത്തി പതിനാല് ഈ നമ്മുടെ പിക്ചറിലെല്ലാം കാണുന്ന ഫ്ലാഷ് ബാക്ക് ഒന്ന് പിന്നോട്ട് നോക്കണം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജിക്ക് ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും ഒരു മാൻഡേറ്റ് കൊടുത്തു. അത് എന്ത് എന്തിന്റെ മാൻഡേറ്റ് ആയിരുന്നു? ജനങ്ങൾക്ക് മാറ്റം വേണം, ഒരു പുതിയ കാഴ്ചപ്പാട് വേണം, ഒരു പുതിയ ഡയറക്ഷൻ വേണം. ജനങ്ങൾ ആഗ്രഹിച്ചു. നരേന്ദ്രമോദിജിക്ക് ഒരു മാൻഡേറ്റ് കിട്ടി. എന്നിട്ട് നരേന്ദ്രമോദിജി കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ചെയ്ത കാര്യങ്ങൾ അധ്വാനിച്ച് india കൈവരിച്ച ഈ വലിയ കുതിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ മലയാളിക്കും ഇത് ഇതിനെപ്പറ്റി അറിയാം, ഇതിനെക്കുറിച്ചറിയാം. രണ്ടായിരത്തി പതിനാലില് കോൺഗ്രസ് സർക്കാർ പത്ത് കൊല്ലം, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഭരിച്ച് ഇന്ത്യനെ തകർത്തി അഞ്ചാം ദുർബലമായ ലോകത്തിന്റെ ഇക്കോണമി ആക്കി വെച്ച് അഴിമതി, വിലക്കയറ്റം, ജോബ്ലെസ്നെസ്, റെക്കോർഡ് ജോബ്ലെസ്നെസ്, നിക്ഷേപമില്ലാത്തൊരു ഇക്കോണമി, ഭീകരവാദം ട്വന്റി സിക്സ് ലെവൻ ഉണ്ടാവുമ്പോൾ നമ്മളൊരു ദുർബലമായ ഒരു ഇന്ത്യയായി കാണപ്പെടുന്നു. ഈ പത്ത് കൊല്ലം കോൺഗ്രസ് അടൽ ബിഹാരി വാജ്പേയി രണ്ടായിരത്തി നാല് വിട്ടുപോയ ഒരു സ്ട്രോങ് ഇക്കോണമീനെ മാറ്റി തകർത്തി രണ്ടായിരത്തി പതിനാല് ജനങ്ങൾ നരേന്ദ്രമോദിജിനെ വിളിച്ചു. അപ്പൊ ആ ഒരു പത്ത് കൊല്ലം അതിന് പേര് കൊടുത്തത് ഞാൻ എം പി ആയിരുന്നു, പാർലമെന്റിലെ ഒപ്പോസിഷൻ എം പി ആയിരുന്നു. അതിന്റെ പേര് അന്ന് ഞങ്ങളെല്ലാം കൊടുത്തത് നഷ്ടപ്പെട്ട ദശകം, ലോസ്റ്റ് ഡെക്കേഡ്. എന്നിട്ട് കഴിഞ്ഞ പത്ത് കൊല്ലം നരേന്ദ്രമോദിജി എന്ത് ചെയ്തു? ജനങ്ങളെ ഈ അവസരം കൊടുത്തപ്പോൾ നരേന്ദ്രമോദിജി അതേ അഞ്ചാമതും ദുർബലമായ ഇക്കോണമിനെ ഇന്ന് നാലാം ലോകത്തിന്റെ നാലാം നമ്പർ ഇക്കോണമി ആക്കി വെച്ചു. ഇനി അടുത്ത രണ്ടു കൊല്ലം india മൂന്നാം നമ്പർ, ലോകത്തിന്റെ മൂന്നാം നമ്പർ ഇക്കോണമിയായി മാറും. നമ്മുടെ മുന്നിൽ ചൈനയും america യും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതേ അതേ india. എന്താണ് വ്യത്യാസം? Narendra Modiji, B J P, N D A. ഈ യു പി എന്റെ സമയത്ത് ഞാൻ ഈ എക്സാമ്പിൾ നമ്മുടെ യുവാക്കളെല്ലാം കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയും, എല്ലാവരും ഉപയോഗിക്കുന്ന ഈ മൊബൈൽ ഫോൺ ആ സമയത്ത് തൊണ്ണൂറ്റെട്ട് ശതമാനം മൊബൈൽ ഫോൺ ഇമ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇന്ന് ഇന്ത്യയിൽ മെയ്ഡ് ഇൻ india ഐഫോൺസ് ഈ വർഷം ഒരു ലക്ഷം എഴുപത് എഴുപതായിരം കോടി രൂപേൻ്റെ export made in India mobile phone ഇന്ത്യയിൽ നിന്ന് പോകുന്നു. അപ്പോ america യിൽ ഇരിക്കുന്ന ഒരു കൺസ്യൂമറും ഓസ്ട്രേലിയയിൽ ഇരിക്കുന്ന കൺസ്യൂമറും ദുബായിൽ ഇരിക്കുന്ന കൺസ്യൂമറും ഫോൺ നോക്കുമ്പോൾ ഫോണ് മെയ്ഡ് ഇൻ india.
അതാണ് വ്യത്യാസം. ഈ വികസനം ആർക്ക് അത് കൊണ്ടുവരാൻ കഴിവുണ്ട്, ആരാണ് അധ്വാ അതിനു വേണ്ടി അധ്വാനിക്കാൻ ഉള്ള കഴിവും താല്പര്യം കാണിക്കുന്നത്, അതാണ് ഈ ഞാൻ പറഞ്ഞ കോൺഗ്രസ് കാലവും കഴിഞ്ഞ പത്ത് കൊല്ലത്തിന്റെ വ്യത്യാസം. ഈ കഴിഞ്ഞ പത്ത് കൊല്ലം നരേന്ദ്രമോദിജി സർക്കാരിന്റെ സമയത്ത് ലോകത്തിന്റെ എല്ലാ വലിയ കമ്പനീസും, ആദ്യം ഏത് പേരെടുത്താലും Cisco, Apple, Samsung, Hyundai, Airbus, Boeing, എല്ലാവരും ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങി. ആയിരം കണക്കിൽ തൊഴിൽ, ആയിരം ബില്യൺ ഡോളേഴ്സിൽ നിക്ഷേപം. ഇവിടുന്ന് അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ ദൂരെ ഞാൻ മിനിസ്റ്റർ ആവുമ്പോൾ ബാംഗ്ലൂരിൽ ഐഫോൺ മാനുഫാക്ചറിങ്ങിന്റെ ഏറ്റവും വലിയ ഫാക്ടറി അവർ സെറ്റപ്പ് ചെയ്യുന്നു. ആയിരം കണക്കിൽ തൊഴിൽ അവിടെ ഉണ്ടാക്കുന്നു. അപ്പോ കോൺഗ്രസിന്റെ നഷ്ടപ്പെട്ട ദശകവും നരേന്ദ്രമോദിജിന്റെ പത്ത് കൊല്ലം അധ്വാനവും ഒരു വികസിത ഭാരതം എന്ന ഒരു കാഴ്ചപ്പാടും അതിൽ വ്യത്യാസം എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു വ്യത്യാസമാണ്, മനസ്സിലാക്കുന്ന ഒരു വ്യത്യാസമാണ്. അതേ സമയത്ത് രണ്ടായിരത്തി പതിനാറില് ജനങ്ങള്, നമ്മുടെ നാടിന്റെ Kerala ത്തിന്റെ ജനങ്ങള് ഒരു മാൻഡേറ്റ് കൊടുത്തു, സി പി എമ്മിന് കൊടുത്തു. ആ ഒമ്പത് കൊല്ലം പത്ത് കൊല്ലം ഇവിടെ എന്താ നടന്നത്? വികസനം വന്നോ? എന്തുകൊണ്ട് ഫാക്ടറി അതേ ഫാക്ടറി ഇവിടെ വരാത്ത? എന്തുകൊണ്ട് അവിടെ കിട്ട അവിടുത്തെ യുവാക്കൾക്ക് കുട്ടി തൊഴിൽ കിട്ടുമ്പോൾ ഇവിടെ കിട്ടാത്ത? എന്തുകൊണ്ട് കർണാടകയും തമിഴ്നാട്ടിൽ പോകുന്ന നിക്ഷേപം ഇവിടെ വരാത്ത? എന്തുകൊണ്ട് ഒരു കടം വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു സർക്കാരാണ് നമുക്ക് നമ്മുടെ ഒരു എന്താ പറയാ ഫേറ്റ്? അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, വികസനം ഒരു മുദ്രാവാക്യമല്ല. വികസിത കേരളം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം ഒരു മുദ്രാവാക്യമല്ല. ഇത് ഞങ്ങളെല്ലാവരും ദൗത്യമാണ്, ഒരു മിഷൻ.
ഈ നാട്ടില് ഞാൻ ഇന്നലെ മീഡിയയിൽ കേട്ടു കണ്ടു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒമ്പത് കൊല്ലം അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ സെലിബ്രേഷൻ, ഒരു ആഘോഷം നടക്കാൻ നടത്താൻ പോവാണ്. നൂറ് കോടി ചെലവാക്കാൻ പോകുന്നുണ്ട്. അത് അഡ്വർടൈസ്മെന്റ്, ഹോർഡിങ്, ഇത് അത്. അപ്പോൾ ഒരു ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ, ഒരു സിമ്പിൾ ഒരു പ്രശ്നം, അത് എന്തിൻ്റെയാണ് ആഘോഷം? ഈ നാട്ടിൻ്റെ ഫ്രണ്ട് ലൈൻ ഹെൽത്ത് വർക്കേഴ്സായ ആശാ വർക്കേഴ്സ് അവർ ചോദിക്കുന്നു നൂറ് റുപ്യേൻ്റെ ശമ്പളം വർദ്ധിക്കണമെന്ന്. അത് കൊടുക്കാൻ പറ്റുന്നില്ല. K S R T C ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. സി പി ഒ യുവാക്കൾ എൻട്രൻസ് എക്സാം എല്ലാം പാസ് ചെയ്ത് അവിടെ സെക്രട്ടേറിയറ്റ് മുമ്പ് മുന്നിൽ നിന്ന് സമരം ചെയ്യുന്നു, തൊഴിൽ തരൂ തൊഴിൽ തരൂ എന്നും പറഞ്ഞ്. അത് ചെയ്യാൻ പറ്റുന്നില്ല. ഏറ്റവും ഹയസ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് തൊഴിലില്ലായ്മ നമ്മുടെ നാട്ടിൽ കേരളത്തിലാണ്. അൺഎംപ്ലോയ്മെന്റ് ഏറ്റവും ഹയസ്റ്റ്, ഏറ്റവും ഹയസ്റ്റ് വിലക്കയറ്റം നമ്മുടെ നാട്ടിലാണ്. പിന്നെ ഇത് എന്തിന്റെ ആഘോഷം? ആശാ വർക്കേഴ്സ് ആഘോഷിക്കുന്നില്ല, കർഷകർ ആഘോഷിക്കുന്നില്ല, മത്സ്യത്തൊഴിലാളികൾ ആഘോഷിക്കുന്നില്ല, യുവാക്കൾ ആഘോഷിക്കുന്നില്ല. പിന്നെ ആരാണ് ഈ ആഘോഷിക്കുന്നത്? അതുകൊണ്ട് വികസനം ഈ നാടിന്റെ ജനങ്ങൾക്ക് വേണം. ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, വികസിത കേരളം ഉണ്ടാക്കാൻ ഒരു പാർട്ടിക്ക് കഴിവുണ്ടെങ്കിൽ ആ പാർട്ടിയാണ് B J P N D A. ഇത് എന്തു പറഞ്ഞാലും എന്ത് സർക്കസ് ചെയ്താലും കോൺഗ്രസിന് ഇത് ചെയ്യാൻ കഴിയില്ല. അവർ ചെയ്യുന്നില്ല, ചെയ്തില്ല. അറുപത്തഞ്ച് കൊല്ലം അവർക്ക് അവസരങ്ങൾ ജനങ്ങൾ കൊടുത്തു, ചെയ്തില്ല. അവർക്കൊരു രാജവംശം, അവരെ സേവ ചെയ്യാനല്ലാണ്ട് അവർക്ക് ജനങ്ങളെ പ്രവർത്തിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു ആഗ്രഹമില്ല. അപ്പോ വികസിത കേരളം ഒരു മുഖ മുദ്രാവാക്യമല്ല, ഇത് ഞങ്ങൾ നമ്മുടെ എല്ലാവരുടെയും B J P Keralam, N D A Keralam, നമ്മുടെ എല്ലാവരുടെയും ഒരു ദൗത്യമാണ്, ഒരു ലക്ഷ്യമാണ്. അത് എന്തുകൊണ്ട് ചോദിക്കുമ്പോൾ ജനങ്ങൾക്കൊരു മാറ്റം വേണം. ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഒരു മാറ്റം വേണം. അതുകൊണ്ട് നമ്മൾ ബി ജെ പി പ്രവർത്തകർ, ഇത് പ്രവർത്തകരുടെ പാർട്ടിയാണ്. ജനങ്ങൾക്ക് പ്രവർത്തിച്ചാൽ, ജനങ്ങളുടെ വിശ്വാസം വർദ്ധി വർദ്ധിപ്പിച്ചാൽ ജനങ്ങൾ ഇപ്രാവശ്യം ഈ വരുന്ന തെരഞ്ഞെടുപ്പ് ഈ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുന്ന ഇരുപത്തഞ്ചില്, രണ്ടായിരത്തി ഇരുപത്തഞ്ചില്.
ജനങ്ങൾ B J P Keralam, B J P Thrissur north കാൻഡിഡേറ്റ്സിന് ഒരു അവസരം കൊടുക്കും എന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ അതിന് അധ്വാനിക്കണം. അധ്വാനം അതിന് അതിനെപ്പറ്റി അതിൻ്റെ അതിനെക്കുറിച്ച് പറയുന്ന മുമ്പ് രണ്ടാമത്തെ ഒരു പോയിന്റ് പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. ഇതൊരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. ഇന്നലെ എന്നോട് ആര് പറഞ്ഞു, നമ്മുടെ മുസ്ലിം ലീഗ് സഹോദരന്മാർ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട് സുപ്രീം കോടതിയിൽ വഖഫ് അമെൻമെന്റ് ബില്ലിന്റെ അഗേൻസ്റ്റ്. ശരി, അത് അവരുടെ അവകാശമാണ്, ചെയ്യണം. അതിലെഴുതിയിരിക്കുന്നത് Indian Muslim Union Muslim League looks after the interest of Kerala's Muslims. അപ്പോ മറ്റോ മറ്റാൾക്കാരോ മറ്റ് സാധാരണക്കാരോ? അപ്പോ എൽ ഡി എഫ് എന്ന് പറഞ്ഞത് അവര് ഒരു വോട്ട് ബാങ്കിനെ നോക്കി നടക്കുന്നു. കോൺഗ്രസ് രാജവംശവും കോൺഗ്രസിന്റെ പാർട്ട്ണറായ മുസ്ലിം ലീഗ് പറഞ്ഞു ഞങ്ങൾ ഒരു സമുദായത്തിന്റെ മാത്രം പ്രവർത്തിക്കും, അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും. ഇത് അവർ ഓപ്പണായിട്ട് പറയുന്നു. അപ്പൊ ഇന്ന് ഈ നാട്ടില് ഒരു പാർട്ടി ഉണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും അധ്വാനിക്കുന്ന ഒരു പാർട്ടി, മതം നോക്കാണ്ട് സമുദായം നോക്കാണ്ട് അത് ചെയ്യുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് B J P N D A ആണ്. ഈ ഇരുപത് കൊല്ലം ഇവിടെ വിഷം നിറച്ച് മിസ്ഇൻഫോർമേഷൻ സ്പ്രെഡ് ചെയ്യുന്ന കോൺഗ്രസും എൽ ഡി എഫും നമ്മളെ വർഗീയവാദി എന്ന് വിളിക്കും. നമ്മളാണോ വർഗീയവാദി? നരേന്ദ്രമോദിജി കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം എത്രയോ പദ്ധതികൾ, എത്രയോ സ്കീംസ് ഇറക്കിയിട്ടുണ്ട്. വീട്, insurance, health, P M Ayushman, അങ്ങനെ എത്രയോ. അത് ഒരു പദ്ധതി ആര് ഏത് ഒരു സമുദായം ഒരു മതവും അതിനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ രാഷ്ട്രീയം വിടാൻ തയ്യാറാണ്. ശരിക്കും സത്യം എന്താണ്? എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി അധ്വാനിക്കുന്ന പ്രവർത്തിക്കുന്ന പാർട്ടി ഇന്ത്യയിൽ ഒറ്റ പാർട്ടിയേ ഉള്ളൂ, അത് B J P N D A ആണ്. ഇതും ജനങ്ങളോട് പറയണം. ഒന്ന് വികസനം, അതിന് കഴിവുള്ള പാർട്ടിയാണ് ബി ജെ പി. മറ്റേത് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, എല്ലാവർക്കും വികസനം കൊണ്ടു സൃഷ്ടിക്കാനൊരു പാർട്ടി, അത് ബി ജെ പി ആണ്. ഇത് ഈ സത്യം, ഈ വികസന സന്ദേശം ജനങ്ങൾ ജനങ്ങളുടെ അടുത്ത് എത്തിപ്പിക്കണം.
ഇനി വരുന്ന, ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയും പറഞ്ഞല്ലോ, നിരന്തര പരിശ്രമം, അധ്വാനം, അത് നമുക്ക് ചെയ്യണം. ഇത് ഒരു ഫ്രീ ഗിഫ്റ്റ് റാപ്പായിട്ട് ജനങ്ങൾ നമ്മളെ കയ്യിൽ വന്ന് തരില്ല. നമുക്ക് നല്ല നന്നായിട്ട് അധ്വാനിക്കണം. അതിന് രണ്ട് ഈ അടുത്ത രണ്ട് മൂന്ന് മാസം എന്ത് ചെയ്യണമെന്ന് നമ്മുടെ സുരേഷ് ജി മുമ്പോട്ട് വയ്ക്കും, സംസാരിക്കും. അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സെക്കൻഡ് സെഷനിൽ അദ്ദേഹം ഇത് ക്ലിയർ ആയിട്ട് പറയും. എനിക്ക് പറയാൻ അവസാനത്തിൽ ഒരു പറയാൻ ഒരിക്കൽ കൂടി പറയുന്നു, റിപ്പീറ്റ് ചെയ്യുന്നു, എംഫസൈസ് ചെയ്യുന്നു, ജനങ്ങൾക്ക് മാറ്റം വേണമെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സി പി എമ്മും ഈ കോൺഗ്രസും അറുപത്തേഴ് അറുപത്തെട്ട് കൊല്ലായിട്ട് ജനങ്ങളെ വിഡ്ഢിയാക്കലും ജനങ്ങളെ മനസ്സിൽ വിഷം നിറച്ച് ജനങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ആ രാഷ്ട്രീയം ഈ വരുന്ന ഇലക്ഷനിൽ അത് കഴിയും. ഒരു പുതിയ രാഷ്ട്രീയം, ഒരു പുതിയ ഡിസ്കോഴ്സ്, ഒരു പുതിയ ഡിബേറ്റ്. നമ്മുടെ ഭാവി കേരള എങ്ങനെ ആവണം, നമ്മുടെ യുവാക്കൾക്ക് തൊഴിലും അവസരങ്ങൾ എങ്ങനെ കിട്ടും, ആര് കൊടുക്കും, നിക്ഷേപം ഇവിടെ എങ്ങനെ വരും, ആര് കൊണ്ടുവരും, നമ്മുടെ ഇക്കോണമി കടമില്ലാതെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും, അതെല്ലാം ആയിരിക്കണം നമ്മുടെ വരുന്ന തെരഞ്ഞെടുപ്പിലെ പ്രശ്നങ്ങൾ. അതാണ് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഈ വികസിത കേരളം സൃഷ്ടിക്കണം, മാറ്റം കൊണ്ടുവരണം. ഈ വീഡിയോയിൽ പറഞ്ഞത് മാതിരി മാറാത്തത് ഇനി മാറണം. ഇത് പറഞ്ഞു ഞാൻ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി. ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.